ഹലോ മാമ.
ആ എന്താടാ?
നിങ്ങൾ എവിടെ നിൽക്കണോ മാമ?
ഞാൻ നിൽക്കുന്നിടമൊക്കെ നീ അറിയുന്ന എന്താണ് കാര്യം പറ.
മാമ ഒരു 2000 രൂപ പെട്ടെന്ന് എനിക്ക് അയച്ചു തരും മാമ.
രാവിലെ കുടിക്കാനായിരിക്കും.
എനിക്ക് പോയി മാമ, കുടിക്കാനും പിടിക്കാനൊന്നും അല്ല.
പിന്നെ എന്തൊരു നോട്ടിക്കേ?
എനിക്ക് പെറ്റി അടക്കാൻ എൻ്റെ വണ്ടി പിടിച്ചു മാമ.
ആ ഹെൽമെറ്റ് വച്ചില്ല, അത് തന്നെ കാര്യം.
അമ്മയാണ് മക്കളാണ് ഞാൻ വച്ചു മാമ.
പിന്നെ വച്ചിട്ടെന്തരന് അവർ പെറ്റി അടിച്ചത്?
എൻ്റെ മാമ പെട്ടെന്ന് നിങ്ങൾ അയക്കി. നിങ്ങളടുത്ത് ഇനി കൂടുതൽ കഥയെ പറഞ്ഞു കൊടുക്കുന്ന 3000 രൂപ ആവാ പെറ്റി.
അതെന്തരനടാ 3000 രൂപ ആവണത്?
മാമ താമസിക്കുമ്പോൾ 1000 രൂപ പലിശ കൂടെ കൊടുക്കണ്ടേ?
പലിശ കൊടുക്കണോ?
ഓ പെട്ടെന്ന് അയക്കി 2000 രൂപ.
ഞാൻ ഇപ്പം അയച്ചു തരാം. നീ ചടാനാ പെറ്റി അടച്ചിട്ടിങ്ങ് വരണം കേട്ടാ.
ഓ മാമ ഞാൻ വേഗം വരാം, പെട്ടെന്ന് അയക്കും നിങ്ങൾ.
എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ
ചുമ്മാ. എടേ ടാക്സ് അടച്ചിട്ടുണ്ട്, ലൈസൻസ് ഉണ്ട്, ബാക്കി എല്ലാ കിടുപിടികളും മാമൻ കൃത്യമായിട്ട് നിനക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ എന്തൊരു നൊട്ടിക്കാണ് നിനക്ക് പെറ്റി അടിക്കാൻ പിന്നെ പൈസ വേണമെന്ന് പറഞ്ഞത്? എടാ കള്ളത്തരം പറയരുത്, സത്യസന്ധമായിട്ട് പറയടാ.
വർത്താനം പറഞ്ഞേന്
വർത്താനം പറഞ്ഞാ പെറ്റി അടിക്കോടാ.
നിങ്ങൾ നോക്കിക്കോട്ട്
എവിടാ നിന്റെ മറ്റിടത്ത് നോക്കാനായിട്ട് ഞാൻ മെനക്കെട്ട് നിൽക്കുന്നത്? അയച്ചു പാടാ.
മാമ. അവിടെയല്ല, അതിന്റെ മുകളിൽ നോക്കി നിങ്ങൾ.
ഒളിമ്പിക്സിന് ശേഷം വിരമിക്കും ശ്രീജേഷ്.
ഇപ്പുറത്ത് നോക്കി അങ്ങോട്ട്.
പ്യാരിന്റെ പോരെ.
എന്റെ മാമ നേരെ നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കി അങ്ങോട്ട്.
ആ ഒപ്പം നടന്ന് മിണ്ടാം, പിന്നിലിരുന്ന് വേണ്ട. ഇരുചക്രവാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ സംസാരിച്ചാൽ പിഴ. <laughs> ഇതെപ്പോ വന്നടാ ഈ നിയമമൊക്കെ?
ഈ നിയമം എപ്പോ ഉണ്ടാക്കി എപ്പോ വന്നെന്ന് ആർക്കും അറിഞ്ഞൂടാ. അവർക്ക് മാത്രമല്ലേ അറിയാവൂ ഇതൊക്കെ. നമുക്ക് ആരെങ്കിലും പറഞ്ഞു തരൂ ഇതൊക്കെ.
അതും ശരി തന്നെ, അവര് തീരുമാനിക്കും, നമ്മളെ പിഴിഞ്ഞോണ്ടിരിക്കും. ഈ ഒറ്റയ്ക്ക് പോയ നീ എങ്ങനെയാടാ ആരടുത്ത് മിണ്ടിയത്?
ഞാൻ ഒറ്റയ്ക്കല്ല പോയത്,
പിന്നെ ആരുണ്ടായിരുന്നു?
എൻ്റെ പെമ്പറന്നാർ കൂടെ ഉണ്ടായിരുന്നു.
ആ അതിന് എന്തിനാണ് ഇങ്ങനെയൊക്കെ പിഴ അടച്ചത്?
അവള് ബാക്കിയിരുന്ന് പറഞ്ഞ് കുഴി കുണ്ട് കുണ്ട്.
മിണ്ടാരിയടാ മിണ്ടാരിയടാ.
എന്തുവാ
കുഴി കുഴി എന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ?
ആന്തരികമ്മ അതിൽ വൃത്തിയുടെ കുഴി എന്ന് പറയണല്ലേ?
റോഡ് മൊത്തം കുഴിയല്ലേ? കുഴിയെന്ന് പറഞ്ഞാൽ സർക്കാരിന് ക്ഷീണമല്ലേടാ.
അപ്പൊ അങ്ങനെ പറയാൻ പാടില്ല അമ്മ.
അയ്യയ്യോ, കുഴി എന്നുള്ളത് പോയിട്ട് കൂവെന്ന് പോലും പറയാൻ പാടില്ല.
ഇതെന്താടാ ഇവിടെ നനഞ്ഞിരിക്കുന്നത്?
നിങ്ങൾ ഈ ആവശ്യമില്ലാത്തടത്തൊക്കെ നോക്കാതെ മാമ.
ആവശ്യമില്ലാത്തത് ചെയ്യാമോ എനക്ക്?
ഞാൻ ഒന്നും ചെയ്തതല്ലത്.
പിന്നെന്തരേ അവിടെ നനഞ്ഞിരിക്കുന്നത്?
മാമ, അറിയാതെ പോയത് മാമ,
എന്തൊരു പയ്യടാ, എന്തൊരു പയ്യേ.
മൂത്രം പോയത്.
എടാ ചെറുക്കാ വേട്ടാളിയാടാ, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ലേ രാവിലെ പെടുത്തോണ്ടൊക്കെ വേണം വെളിയിറങ്ങാനെന്ന്?
മാമ, ഓരോ കുഴി വീഴുമ്പോ ഓരോ തുള്ളി മൂത്രം പോവും മാമ.
അയ്യയ്യോ, അങ്ങനെയാണാ? അപ്പൊ മൂത്രം പോയേനാ പറ്റിയടിച്ചത്?
1000 രൂപ അതിനാണ് പറ്റി അടിച്ചത്.
1000 രൂപ വർത്താനം പറഞ്ഞേനെ.
ഞാൻ എന്തോ ഭാഗ്യത്തിരുന്ന് രാവിലെ ചട്ടി ഇട്ടു മാമ.
അബദ്ധം പറ്റി നിക്കറിട്ടത് കൊണ്ട് നന്നായി, ഒരു തുള്ളി മൂത്രമേ വന്നോള്ളൂ. 5-6 തുള്ളി മൂത്രം വന്നിരുന്നെങ്കിൽ ഓരോ തുള്ളിക്കും മാമൻ 1000 രൂപ വെച്ച് അടയ്ക്കേണ്ടി വരൂലായിരുന്നാടാ.
അങ്ങനെ ഓരോ തുള്ളി മൂത്രത്തിന് 1000 രൂപ വെച്ച് അടിക്കും മാമ പറ്റി.
പിന്നല്ലാതെ മൂത്രമല്ല.
നിങ്ങളെ ആവശ്യമില്ല, ചുമ്മാ ചുമ്മാ അവിടെ നോക്കല്ലേ മാമ, എനിക്ക് നാളെ വരണോ മാമ. വരി മാമ, പോവാം.
ആ, നീ ഒരു കാര്യം ചെയ്, നീ നേരത്തെ അങ്ങ് പോ, ഞാൻ ബസ്സിൽ വരാം.
ആ മാമ, സ്കൂട്ടറിൽ പോവാ മാമ.
ഞാൻ സ്കൂട്ടറിൽ കയറണില്ലടാ.
ആ മാമ, നിങ്ങൾ എപ്പോഴും സ്കൂട്ടറിലല്ലേ വരണത്?
നിനക്കറിയാല്ലേ എനിക്ക് വായുവിൻ്റെ അസുഖം ഉണ്ടെന്ന് നിനക്കറിയാല്ലേ?
അത് നിങ്ങൾക്ക് പണ്ട് കൊണ്ടല്ലേ ഗ്യാസിന്റെ അസുഖം.
എടേ, വണ്ടി ഓട്ടിച്ച് പോകുമ്പം മൊത്തം കുഴിയല്ലേ, ഓരോ കുഴിയിൽ വീഴുമ്പം അറിയാതെ വളിയായിട്ടാ പോണെങ്കിൽ, അറിയാതെ ഓരോ വളി പയ്യെന്ന് വെച്ചോ, ഓരോ വളിക്കും 1000 രൂപ വെച്ചവന്മാർ പറ്റി അടിക്കോടാ.
ആ അതിന് വീഴുമ്പം എന്ത് മാമ പോയ തന്നെ.
വാ.
Dum tanakada dum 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 tanakada dum dum.